യമന്റെ തലസ്ഥാനമായ സനായിൽ ഹൂതി വിമത കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം. രണ്ടുപേർ കൊല്ലപ്പെട്ടു, നാൽപ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ എയ്ലറ്റ് നഗരത്തിന് നേരെയുണ്ടായ ഹൂതി ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെയാണ് ഈ തിരിച്ചടി എത്തുന്നത്. സനയിൽ ആക്രമണത്തെ തുടർന്ന് മുഴുവൻ പുകപടലങ്ങളാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം ഇസ്രയേൽ സൈനിക വക്താവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ടോളം യുദ്ധവിമാനങ്ങളും എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഹൂതി ജനറൽ സ്റ്റാഫിന്റെ കമാൻഡ് ആസ്ഥാനവും ഹൂതികളുടെ സുരക്ഷാ രഹസ്യാന്വേഷണ ഉപകരണങ്ങളെയുമാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂതി തീവ്രവാദ പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് അവകാശപ്പെട്ടത്. എന്നാൽ രണ്ടുപേർ കൊല്ലപ്പെട്ടെന്നും നാൽപ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഹൂതികൾ പറയുന്നത്. ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി നടത്തിയ പ്രസംഗത്തിനിടെയാണ് ആക്രമണം നടന്നത്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം രണ്ടാം വർഷമാകുമ്പോൾ ബുധനാഴ്ച രാത്രിയാണ് ഇസ്രയേലിലെ തെക്കൻ നഗരമായ എയ്ലത്തിൽ ഹൂതി ആക്രമണമുണ്ടായത്. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് അന്ന് ഓപ്പറേഷൻ നടത്തിയതെന്നും ലക്ഷ്യം വിജയിച്ചെന്നും ഹൂതി വക്താവ് യഹ്യാ സാരി അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഉം അൽ റാഷ് റാഷ്, ബിർ അൽസബ എന്നീ സ്ഥലങ്ങളിലെ നിരവധി ഇസ്രയേൽ ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാദ്യമായല്ല എയ്ലറ്റിൽ ആക്രമണമുണ്ടാകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ നഗരങ്ങൾക്ക് നേരെയുള്ള ഏത് ആക്രമണവും ഹൂതി ഭരണകൂടത്തിന് വേദനാജനകമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പ്രതികരിച്ചിരുന്നു. വ്യോമാക്രമണ ഭീഷണിയോട് പ്രതികരിക്കാനുള്ള വഴികൾ ആലോചിക്കാൻ സൈന്യത്തോട് നെതന്യാഹു ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് സനയിൽ ഈ ആക്രമണം ഉണ്ടായത്. ഇറാൻ, ലെബനൻ, ഗാസ എന്നിവിടങ്ങളിൽ നിന്നും ഹൂതി തീവ്രവാദികൾ പാഠം ഉൾക്കൊണ്ടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് പറഞ്ഞു. ഇസ്രയേലിനെ ദ്രോഹിക്കുന്നവർക്ക് ഏഴിരട്ടി ദ്രോഹം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയത് മുതൽ തന്നെ ഹൂതികൾ ഇസ്രയേലിനെതിരെ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങളും നടത്തിയിരുന്നു. ഇസ്രയേലുമായി ബന്ധപ്പെട്ടുള്ള കപ്പലുകൾ ചെങ്കടലിൽ ലക്ഷ്യം വെക്കുന്നതും ഹൂതികൾ തുടർന്നിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ അംഗീകരിച്ചില്ലെങ്കിൽ ആക്രമണം തുടരുമെന്നാണ് ഹൂതികൾ പറയുന്നത്. ഇതിനിടയിലും ഗാസയിൽ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിൽ മരണം അറുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് കടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്നലെ മാത്രം നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ സ്ലോവേനിയ. യുദ്ധക്കുറ്റങ്ങളുടെയും അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറന്റിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ നടപടി. വംശഹത്യാ പ്രസ്താവനകൾ നടത്തിയതിന് രണ്ട് തീവ്ര വലതുപക്ഷ ഇസ്രയേലി മന്ത്രിമാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിക്കെതിരെ സ്ലോവേനിയ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സ്ലോവേനിയ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം എക്സ് പോസ്റ്റിലൂടെ അറിയിക്കുകയായിരുന്നു. News desk Keralakaumudi.